Hello guys, welcome back to Car Line Accessories. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ടവേരയിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വെക്കുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ കസ്റ്റമർ ഇച്ചിരി ദൂരെ നിന്ന് വന്നതാണ്. ഒത്തിരിയേറെ ഷോപ്പുകളിൽ പോയി ടവേരയിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ പാനൽ കിട്ടത്തില്ലാത്തതുകൊണ്ട് അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. നമ്മൾ നേരത്തെ ടവേരയിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ചെയ്ത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. ഇതിന് പാനൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കമ്പനി പാനലിൽ നല്ല അടിപൊളിയായിട്ട് മോൾഡ് ചെയ്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിന്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല കമ്പനി വരുന്ന പോലെ തന്നെ ഒ ഇ ഫിനിഷിങ്ങിലാണ് നമ്മളത് മോൾഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഇതിന്റെ അകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒരു പെർഫെക്ഷൻ ഫിറ്റ് ചെയ്തതിന്റെ പെർഫെക്ഷൻ നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ എ എച്ച് ഡി റിവേഴ്സ് ക്യാമറയാണ് നമ്മൾ ഇതിന്റെ അകത്ത് വെച്ചിരിക്കുന്നത്. കസ്റ്റമർക്ക് ഏറ്റവും അത്യാവശ്യം ഇത് ഇച്ചിരി വലിയ വണ്ടിയായതുകൊണ്ട് റിവേഴ്സ് ക്യാമറ വേണം എന്നുള്ളതായിരുന്നു. ഒരു ചെറിയ ഫോർ ഇഞ്ചിന്റെ സ്ക്രീനിലാണ് നേരത്തെ ഇതിന്റെ അകത്ത് വെച്ച് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്ത് വന്നു. നമ്മളിത് ഏഹ്, ഒരു ദിവസം നമുക്ക് മോൾഡ് ചെയ്യാനായിട്ട് വേണം പാനൽ. അപ്പോൾ അങ്ങനെ മോൾഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ അകത്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് പഴയ വണ്ടികളാണെങ്കിലും പുതിയ വണ്ടികളാണെങ്കിലും നിങ്ങളുടെ വണ്ടിയിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ സ്പീക്കർ അപ്ഗ്രഡേഷൻ, ആക്സറീസ് എന്ത് വേണമെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഫൈബർ മോൾഡ് ചെയ്തിട്ട് പാനൽ അവൈലബിൾ അല്ലാത്ത വണ്ടികൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
In this crazy life we live, we all need someone to hold, a friend to light the way when the world starts to unfold.